കോഴിക്കോട് കോർപ്പറേഷൻ 15-ാം വാർഡ് NGO ക്വാർട്ടേഴ്സിന് സമീപം തച്ചാങ്കോട് പട്ടികജാതി ഉന്നതി നിവാസികൾക്കായി നീക്കിവെച്ച ഭൂമി സ്വകാര്യ വ്യക്തികൾ കയ്യേറിയതായി പരാതി. റോഡ് നിർമ്മാണത്തിന്റെ മറവിലാണ് ഭൂമി കയ്യേറ്റം. കയ്യേറ്റം ചോദ്യം ചെയ്ത ഉന്നതി നിവാസികളെ ജാതീയമായി അധിക്ഷേപിച്ചതായും ഭീഷണിപ്പെടുത്തിയതായും പരാതിയുണ്ട്. സംഭവത്തിൽ ജില്ലാ കളക്ടർക്കും പോലീസിനും പരാതി നൽകിയിട്ടും നടപടി എടുത്തില്ലെന്നും ആരോപണമുയർന്നു.
ജില്ലയിലെ പതിറ്റാണ്ടുകളുടെ പഴക്കമുള്ള പട്ടികജാതി ഉന്നതികളിലൊന്നാണ് തച്ചാങ്കോട് ഉന്നതി. ഇവരുടെ പൊതു ആവശ്യങ്ങൾക്കായി നീക്കിവച്ച 3 സെന്റോളം വരുന്ന ഭൂമിയിൽ നിർമ്മിച്ച വിജ്ഞാനവാടി കെട്ടിടത്തിന് സമീപത്താണ് നിലവിലെ ഭൂമി കയ്യേറ്റമെന്ന ആരോപണം. പൊതുവഴിക്കായി കോർപ്പറേഷൻ ഫണ്ട് ഉപയോഗിച്ച് 10 മീറ്റർ നീളവും 9 അടി വീതിയിലും റോഡ് നിർമ്മാണം നടത്തിയിരുന്നു. ഇതിന്റെ മറവിൽ 9 അടിയോളം വരുന്ന ഉന്നതിയുടെ ഭൂമി അതിക്രമിച്ച് മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് കയ്യേറിയെന്നാണ് പരാതി. കയ്യേറ്റം ചോദ്യം ചെയ്ത ഉന്നതി നിവാസികളെ ജാതീയമായി അധിക്ഷേപിച്ചതായും ഭീഷണിപ്പെടുത്തിയതായും പരാതിയുണ്ട്.
ജില്ലാ കളക്ടറിനായാലും ജില്ലാ പോലീസിനായാലും ഇതിനകം ഉന്നതിവാസികൾ പരാതി നൽകിയിട്ട് ഇതുവരെ അവർക്കെതിരെ യാതൊരുവിധ നടപടിയെടുത്തിട്ടില്ല. ജില്ലാ ഭരണകൂടവും അതുപോലെ തന്നെ പോലീസുകാരും ഈ വിഷയത്തിൽ കൃത്യമായ ക്രിയാത്മകമായ നടപടിയെടുത്ത് ആ കുറ്റം ചെയ്ത ആളുകളെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവന്ന് അറസ്റ്റ് ചെയ്ത് ഉടനെ തന്നെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവന്ന് അവർക്ക് നീതി ലഭിക്കാനുള്ള കാര്യങ്ങൾ ഇടപെട്ടിട്ടില്ലെങ്കിൽ സംഘടനാപരമായിട്ടുള്ള വിവിധ പ്രക്ഷോഭങ്ങൾ ഈ സംഭവവുമായിട്ട് നടത്തുമെന്ന് അറിയിക്കുകയാണ്.
നിലവിലുള്ള നിർമ്മാണം നടക്കുന്ന പൊതുവഴിക്കായി ഉന്നതി നിവാസികൾ സൗജന്യമായി ഭൂമി വിട്ടു നൽകിയിരുന്നു. പട്ടികജാതിക്കാരുടെ ഭൂമിയിൽ നടത്തിയ കയ്യേറ്റ ശ്രമങ്ങൾക്കും ഉന്നതി നിവാസികൾക്ക് നേരെയുണ്ടായ ജാതി അധിക്ഷേപങ്ങളും ഭീഷണികളും മുഴക്കിയവർക്കെതിരെ നടപടിയെടുക്കണമെന്നാണ് ഉന്നതി നിവാസികളുടെ ആവശ്യം. 2023-ൽ വിജ്ഞാനവാടി കെട്ടിടം തട്ടിയെടുക്കാനുള്ള ചില പ്രദേശവാസികളുടെ നീക്കം ഉന്നതി നിവാസികളുടെയും സംഘടനകളുടെയും എതിർപ്പിനെ തുടർന്ന് ആണ് നടക്കാതെ പോയത്. ജനം, കോഴിക്കോട്.